ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ അവധിയൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അവധി തുടങ്ങിയപ്പോൾ തന്നെ നിഷ എന്താ സുഡോക്കൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ കാരണം അറിയാമോ? ഞങ്ങൾക്ക് രണ്ട് ബുക്കുകൾ കിട്ടിയിട്ടുണ്ട്. വെറും ബുക്കല്ല, ഹോളിഡേ ബുക്ക്. ഇതിനൊപ്പം കുറച്ച് നിർദ്ദേശങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് ഈ അവധിക്ക് ചെയ്യാനുള്ള ഒരു ടാസ്ക് ആണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് രണ്ടും, സോറി, അവധിക്കാലം രേഖപ്പെടുത്താം. ഈ ബുക്കുകൾ നിങ്ങളുടെ അവധിക്കാലത്തെ ചിത്രീകരിക്കുവാൻ ഉപയോഗിക്കുക. എഴുതാം, വരയ്ക്കാം, ചിത്രങ്ങളും മറ്റും ഒട്ടിക്കാം. ജൂൺ 1-ന് സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ അവധിക്കാലത്തിന്റെ കൃത്യമായ അടയാളപ്പെടുത്തൽ ആകണം ഇത്. ബുക്കിന് ഇഷ്ടമുള്ള പേര് നൽകാം. തയ്യാറാക്കുന്നതിനും ഭംഗിയാക്കുന്നതിനും ആരുടെയും സഹായങ്ങൾ തേടാം. 100 രൂപ മുതൽ 1000 രൂപ വരെയുള്ള സമ്മാനങ്ങൾ നേടാം. ഇതാണ് നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഈ രണ്ട് ബുക്ക് ഞങ്ങളുടെ അവധിക്കാലം, 2 മാസത്തെ അവധിക്കാലം ഈ ബുക്കിൽ ഉൾക്കൊള്ളിക്കണം. നമ്മൾ ചെയ്ത കാര്യങ്ങൾ, പഠിച്ച കാര്യങ്ങൾ, പാട്ട്, കഥ, അതെല്ലാം എന്ത് വേണമെങ്കിലും നമുക്ക് ഉൾപ്പെടുത്താം. ഭംഗിയായി നമ്മൾ ഉൾപ്പെടുത്തണം. അതിന് 100 രൂപ മുതൽ 1000 രൂപ വരെ സമ്മാനം കിട്ടും ഏറ്റവും സൂപ്പറായിട്ട് ചെയ്യുന്ന ആൾക്ക്. നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഓരോ മാർക്ക് കിട്ടും. ആ മാർക്കിനനുസരിച്ചാണ് നമുക്ക് സമ്മാനമായിട്ട് പൈസ കിട്ടുന്നത്. ആകെയുള്ള 100 മാർക്കിൽ നിന്ന് 80 മാർക്കിലധികം നേടിയാൽ സമ്മാനം 1000 രൂപ, 70 മാർക്കിലധികം 750 രൂപ, 60 500 രൂപ, 50-ലധികം 300 രൂപ, 40 മാർക്കിലധികം 250 രൂപ, 100 മാർക്കിന് മുകളിൽ 100 രൂപ, സോറി, 10 മാർക്കിന് മുകളിൽ 100 രൂപ. പൂർത്തിയായ ബുക്കുകൾ മാത്രമേ സമ്മാനത്തിന് പരിഗണിക്കൂ. അപ്പോൾ ഓരോ മാർക്കിനനുസരിച്ചും ഓരോ സമ്മാനം കിട്ടും. എന്നാൽ ഈ രണ്ട് ബുക്കും ഞങ്ങൾ കംപ്ലീറ്റ് ആക്കണം. ഇനി മാർക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നോക്കാം. കെട്ടിലും മട്ടിലുമുള്ള ഭംഗിക്ക് 20 മാർക്ക്. നല്ല ഭംഗി, നിറങ്ങൾ കൊടുത്ത് അങ്ങനെ കെട്ടിലും മട്ടിലുമുള്ള ഭംഗിക്ക് 20 മാർക്ക്. അവധിയെ പൂർണ്ണമായി ചിത്രീകരിക്കുന്നതിന് 20 മാർക്ക്. അവധിയെക്കുറിച്ച് നമ്മൾ എഴുതണം. നിഷാൻ, മനസ്സിലാകുന്നുണ്ടോ? 20 മാർക്ക് ഈ നമ്മൾ അവധിയെക്കുറിച്ച് വിവരിക്കുന്നതിന്. വിഷയം, ശൈലി 20 മാർക്ക്. ഇതിൽ എന്താണ് ഉൾപ്പെടുത്തുന്നത്, എഴുതുന്ന രീതി, അതിന് 20 മാർക്ക്. ബുക്കിലെ വിഭവങ്ങളുടെ വൈവിധ്യത്തിന് 20 മാർക്ക്. ഈ ബുക്കുകളിൽ എഴുത്ത് മാത്രമല്ല, ചിത്രങ്ങൾ ഒട്ടിക്കാം, പടങ്ങൾ വരയ്ക്കാം, കളറൊക്കെ ചെയ്ത് ഈ ബുക്കിനെ ഭംഗിയാക്കാം. നമ്മളൊരു സ്ഥലത്ത് പോയി, ആ പോയതിന്റെ വിവരണം, യാത്രാ വിവരണം, കഥ, ഒരു സ്ഥലത്ത് ഒരു സാധനത്തെക്കുറിച്ചുള്ള കവിത, അങ്ങനെ എന്തും നമുക്ക് ഈ ബുക്കിൽ ഉൾപ്പെടുത്താം. അങ്ങനെ വിവിധമായ രീതിയിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാൽ അങ്ങനെ 20 മാർക്ക്. മറ്റുള്ളവരിൽ നിന്നുള്ള സഹായങ്ങൾക്കും 20 മാർക്ക്. ഒറ്റയ്ക്ക് ചെയ്യാതെ ബാക്കിയുള്ളവരുടെ സഹായങ്ങൾ തേടി അവരുടെ ചെറിയൊരു ഹെൽപ്പിലുള്ള കാര്യങ്ങൾ, അവരുടെ നിർദ്ദേശങ്ങൾ, അങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ സഹായം തേടുവാണെങ്കിൽ അങ്ങനെ 20 മാർക്ക്.
അങ്ങനെയെങ്കിലും എടുത്തൊരു 20
അങ്ങനെ മൊത്തം 100 മാർക്കിന് ഈ അവധിക്കാലത്ത് അടിച്ചു പൊളിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പിടി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു. അത് ഈ ബുക്കിൽ രേഖപ്പെടുത്തുന്നു. അതിനനുസരിച്ച് സമ്മാനങ്ങൾ. ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഈ അവധിക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണിത്.
ഈ അവധിക്കാലം അടിച്ചു പൊളിക്കാൻ ഞങ്ങൾക്ക് ഇതുപോലൊരു ബുക്ക് ലഭിച്ചു. ഇനി നിങ്ങൾക്കും ഇതുപോലൊരു ബുക്ക് സെലക്ട് ചെയ്ത് അതിൽ അവധിക്കാലത്തിനെ കുറിച്ചുള്ള നിങ്ങൾ കണ്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാ ദിവസത്തെയും വേണം. ഞങ്ങളിപ്പോൾ ഡേറ്റ് ഇട്ടൊക്കെ എഴുതിയാൽ മതി. ഒരു സമ്മാനം ഫിക്സ് ചെയ്യുക, 1 2 3 അങ്ങനെ. അപ്പോൾ ഇതുപോലെ വീണ്ടും അവധിക്കാലത്തെ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് ഈ അവധിക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റികളെ കുറിച്ചോ രസകരമായ ടാസ്കുകളെ കുറിച്ചുമൊക്കെ നിർദ്ദേശങ്ങളുണ്ട് ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ,
പിന്നെ ഈ വീഡിയോ
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ബെല്ലൈക്കണും കൂടി അമർത്തുക. ഓക്കെ, അതുവരെ വീണ്ടും അതുവരെ
പുതിയ അവധിക്കാല വിശേഷങ്ങളും ആക്ടിവിറ്റികളും ടാസ്കുകളുമായി വീണ്ടും കാണാം.
അതുവരെ വീണ്ടും
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.